നല്ലവനായ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചവനെ, നിൻ്റെ കുരിശിനോട് ചേർത്ത് ഞാനിതാ എൻ്റെ ആഗ്രഹങ്ങൾ സമർപ്പിക്കുന്നു. എൻ്റെ ആഗ്രഹങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഓ എൻ്റെ ഈശോയെ, നിന്നോടുള്ള സ്നേഹത്തിൽ നിന്ന് എന്നെ ഈ ലോകത്തിലുള്ള ഒന്നും അകറ്റാതിരിക്കട്ടെ. നിന്നോടുള്ള ആഴമായ സ്നേഹം എനിക്ക് നൽകിയാലും എൻ്റെ ദൈവമേ, എൻ്റെ സർവസ്വമേ, എന്നെ എപ്പോഴും നിന്നോട് ചേർത്ത് നിർത്തണമേ. ഒരു നിമിഷം പോലും ഞാൻ നിന്നെ പിരിഞ്ഞു പോകാതിരിക്കട്ടെ. എൻ്റെ ഈശോയെ, എന്നെ നിൻ്റെ തിരുമുറിവുകളുടെ ഇടയിൽ മറയ്ക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.